വഖഫ് ബില്ലിന് ശേഷം, വഖഫ് ബിൽ പാസാക്കിയതിനു ശേഷം BJP പ്രധാനപ്പെട്ട നേതാക്കന്മാർ മുനമ്പത്ത് വലിയ സ്വീകരണം ഏറ്റുവാങ്ങുന്ന ദൃശ്യങ്ങൾ കൂടിയാണ്. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ളവർ നേരത്തെ രാജ്യസഭ ബില്ല് പാസാക്കിയ ഇന്ന് പുലർച്ചെ BJPക്ക് വേണ്ടി കൈയടിച്ചുകൊണ്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും പേര് ഉയർത്തി മുദ്രാവാക്യം വിളിച്ചുമായിരുന്നു ആഹ്ലാദ പ്രകടനം നടത്തിയത് Munambam സമര സമിതി. ഇപ്പോൾ BJPയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ അവിടെ എത്തുമ്പോൾ, അധ്യക്ഷൻ തന്നെ എത്തുമ്പോൾ Munambam വാസികളായിട്ടുള്ളവർ BJPയിൽ ചേരുന്ന കാഴ്ച. 50 പേരോളം BJPയിൽ ചേർന്നിരിക്കുന്നു മുനമ്പത്ത് നിന്ന്. രാജീവ് ചന്ദ്രശേഖർ അവരെ ഷോൾ അണിയിച്ചാണ് സ്വീകരിച്ചത്. അതിന്റെ ദൃശ്യങ്ങൾ കൂടിയാണ് കാണുന്നത്. തുഷാർ വെള്ളാപ്പള്ളി അടക്കമുള്ള NDA നേതാക്കളും രാജീവ് ചന്ദ്രശേഖറിനൊപ്പം അവിടെയുണ്ട്. വരും ദിവസങ്ങളിൽ സുരേഷ് ഗോപി അടക്കമുള്ള കൂടുതൽ നേതാക്കന്മാരും മുനമ്പത്തേക്ക് എത്തും എന്നാണ് അറിയുന്നത്. അതേസമയം മുനമ്പത്തെ ആഹ്ലാദ പ്രകടനവും നിലപാടും കത്തോലിക്ക സഭയുടെ രാഷ്ട്രീയ നിലപാടല്ല എന്നാണ് സിറോ മലബാർ സഭ വക്താവ് അല്പം മുൻപ് വ്യക്തമാക്കിയത്. എന്നാൽ അതിനെല്ലാം വിരുദ്ധമായിട്ട് ദീപിക പത്രം, കത്തോലിക്ക സഭയുടെ മുഖപത്രമായ ദീപിക എഡിറ്റോറിയലിൽ അതിരൂക്ഷമായിട്ടുള്ള വിമർശനമാണ് CPM-നെതിരെയും കോൺഗ്രസിനെതിരെയും നടത്തുകയും ചെയ്തിരിക്കുന്നത്. പുതിയ രാഷ്ട്രീയ സമവാക്യങ്ങളിലേക്ക് കടക്കുന്നു ആ കത്തോലിക്ക സഭ എന്നൊരു ചോദ്യം മുനമ്പത്ത് നിന്ന് അതിന്റെ സൂചനയാണോ ലഭ്യമാകുന്നത് എന്നു പോലും ചോദ്യമുയരുന്ന ദൃശ്യങ്ങളാണ്. ഒരു പുതിയ രാഷ്ട്രീയ സമവാക്യങ്ങളിലേക്ക് വഖഫ് ബില്ലും മുനമ്പവും കേരളത്തെ എത്തിക്കുന്നു. അതേ സമയത്ത് ഈ ബില്ല് മുനമ്പത്തിന് പരിഹാരമാവുകയില്ല, ശാശ്വത പരിഹാരമാകുകയില്ല എന്ന് കേന്ദ്രമന്ത്രി 40-ാം വകുപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശം എടുത്തു പറഞ്ഞുകൊണ്ട് പ്രതിരോധിക്കാൻ ഒരുങ്ങുകയാണ് UDFും LDFും. പക്ഷെ അതിനു മുൻപ് തന്നെ മുനമ്പത്തെ 50ഓളം പേർ BJPയിൽ ചേരുന്ന കാഴ്ച കൂടിയാണ് കാണുന്നത്. ഡാനി പോൾ ചേരുന്നു. ഡാനി, വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ വലിയ വിഷയമാകും Munambam. അത് പറയുന്നത് കത്തോലിക്ക സഭ കൂടിയാണ്. ഇനിയും ചർച്ച ചെയ്യപ്പെടും. വഖഫ് ബിൽ എന്ന് പറയുമ്പോൾ കൃത്യമായി അതിൽ ഒരു രാഷ്ട്രീയ നിലപാട് കൂടി ഉണ്ടാകുന്നു. 50ഓളം പേർ BJPയിൽ ചേരുന്ന ഒരു കാഴ്ച, BJPയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ മുനമ്പത്ത് വരുന്ന കാഴ്ച, സ്വീകരണ ചടങ്ങുകൾ. Munambam പറയുന്ന രാഷ്ട്രീയ ചിത്രം എന്താണ് വഖഫ് ബില്ലിന് ശേഷം?
അപർണ, ചുവരെഴുത്തുകൾ വ്യക്തമാണ്. കാരണം ഇപ്പോൾ പുതിയ ഒരു രാഷ്ട്രീയ സൂചിക തന്നെയാണ് കൃത്യമായി നൽകുന്നത് മുനമ്പത്ത് നിന്ന്. അതിൽ യാതൊരു സംശയവുമില്ല. വഖഫ് ബില്ല് രാജ്യസഭയും പാസാക്കിയതിന്റെ തൊട്ട് പുലർച്ചെ തന്നെ നമ്മളത് Munambam സമരവേദിയിൽ തന്നെ കണ്ടതാണ്. Munambam സമരവേദിയിൽ ഇതാദ്യമായി ഒരു രാഷ്ട്രീയ പാർട്ടിയെ പ്രകീർത്തിച്ചുകൊണ്ട് അവരുടെ മുദ്രാവാക്യം ഉയരുന്നു, പാർട്ടിയുടെ മുദ്രാവാക്യം ഉയരുന്നു, ഒപ്പം നേതാക്കളുടെ പേര് പറഞ്ഞുകൊണ്ട് മുദ്രാവാക്യങ്ങൾ ഉയരുന്നു. തങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടത് ആരാണ് എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് Munambam സമരവേദിയിൽ നിന്ന് അത്തരം പ്രതികരണങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ അതിന്റെ തുടർചലനങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്.
മുനമ്പത്തെ സമരവേദിയിലേക്ക് BJP സംസ്ഥാന അധ്യക്ഷൻ നേരിട്ടെത്തുന്നു എന്നതാണ്. അദ്ദേഹത്തെ സ്വീകരിക്കുന്നതിന് വേണ്ടി അവിടെ BJPയുടെ പ്രവർത്തകർ, NDAയുടെ പ്രവർത്തകർ അടക്കം ഇവിടേക്ക് എത്തുന്നു. അതോടൊപ്പം തന്നെയാണ് മുനമ്പത്ത് നിന്ന് 50 പേർ BJPയിലേക്ക്, BJPയുടെ കൊടിക്കൂറയുടെ കീഴിലേക്ക് പ്രവർത്തകരെത്തുകയും ചെയ്യുന്നത്. അവർക്ക് അംഗത്വം നൽകിക്കൊണ്ട് BJP കൃത്യമായി പറഞ്ഞു വയ്ക്കുകയും ചെയ്യുന്നു. ഇനിയും കൂടുതൽ പേർ മുനമ്പത്ത് നിന്ന് തങ്ങളുടെ പാർട്ടിയിലേക്ക് എത്തുമെന്ന് പറയുന്നതിലൂടെ തന്നെ വ്യക്തമാണ് എന്താണ് മുനമ്പത്ത് സംഭവിക്കുന്നത് എന്നത് തന്നെ. അതുകൊണ്ട് തന്നെയും മുനമ്പത്ത് സമരവേദിയിൽ നിന്നുകൊണ്ട് നേരത്തെ ഇതിൽ സമര നേതാക്കൾ തന്നെ പറയുകയുണ്ട്, തങ്ങൾക്കൊപ്പം അവസാനം വരെയും നിലകൊണ്ടവർ അത് അവർക്കൊപ്പം തന്നെയാണ് Munambam ജനത എന്ന് പറയുന്നതിലൂടെ അവരുടെ രാഷ്ട്രീയം, മുനമ്പത്തെ രാഷ്ട്രീയം മാറുകയാണോ എന്ന ചോദ്യത്തിന് കൂടി ഉത്തരമാകുകയും ചെയ്യുന്നുണ്ട്. നാളെ സുരേഷ് ഗോപി കൂടി ഇവിടേക്ക് എത്തിച്ചേരുമെന്നാണ് പറയുന്നത്. ഇവിടെ Munambam സമരവേദിയിൽ തന്നെ സുരേഷ് ഗോപിയുടെ ചിത്രമടക്കം thank you sir എന്ന് എഴുതിക്കൊണ്ട് പ്രദർശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മുനമ്പത്ത സമരപ്പന്തലിൽ നിന്നുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ സംസാരിക്കാൻ പോവുകയാണ്. എന്തായാലും ഇത്തരം കാര്യങ്ങളിൽ മുനമ്പത്തുകാർക്ക് പറയുവാനുള്ളത് എന്തത് എന്നത് അല്പസമയത്തിനകം തന്നെ വ്യക്തമാകുകയും ചെയ്യും. ഏതായാലും മുനമ്പത്ത് നിന്നുള്ള പുതിയ ചിത്രങ്ങൾ അത് വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലടക്കം ഒരുപക്ഷെ പ്രതികരണങ്ങൾ ഉണ്ടാക്കിയേക്കാം, പ്രതിഫലനങ്ങൾ ഉണ്ടാക്കിയേക്കാം. അത്തരം കാര്യങ്ങളിൽ യാതൊരു സംശയവും വേണ്ട അപർണ. ഏതായാലും മുനമ്പത്ത് ഇപ്പോൾ സ്വീകരണം നടക്കുകയാണ്. വലിയ രീതിയിൽ BJP പ്രവർത്തകർ ഇവിടേക്ക് വന്നിട്ടുണ്ട്. ഒപ്പം സമരവേദിയിൽ, സമരപന്തലിൽ മുനമ്പത്തുകാർ ഇവിടെയുണ്ട്. അവരെല്ലാവരും തന്നെയും വളരെ ആഹ്ലാദഭരിതരാണ്. കാരണം അവർക്ക് ആദ്യമായി ആ രീതിയിൽ അവരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുന്ന രീതിയിലേക്ക് ഒരു നിയമം പാസാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയും നിലവിൽ ഇത് സംബന്ധിച്ച ഉയരുന്ന വിമർശനങ്ങളെക്കുറിച്ച് അല്ല അവർ പറയുന്നത്. അവർക്ക് അനുകൂലമായി ഉയർന്നിരിക്കുന്ന ഈ വഖഫ് ഭേദഗതി ബില്ല് അതിൻ്റെ ഒരു
സ്നേഹമുള്ളവരെ, നമ്മുടെ നിയമ
റൈറ്റ്, ഡാനിയിലേക്ക് വരാം.
പ്രതികരണമാണ്.
BJP നേതാക്കൾ രാജീവ് ചന്ദ്രശേഖർ സംസാരിക്കാൻ ഒരുങ്ങുന്നു. Munambam കാണുന്നത് BJPയിലേക്ക് ഉള്ള Munambam തീരദേശവാസികൾ സമരസമിതിയിൽ നിന്ന് 50 പേരാണ് BJPയിൽ ചേർന്നിരിക്കുന്നത്.
രാജീവ് ചന്ദ്രശേഖർ, അതോടൊപ്പം തന്നെ നമ്മുടെ SNDPയുടെ ഏറെ ആദരിക്കപ്പെടുന്ന, എല്ലാവരും ഇഷ്ടപ്പെടുന്ന ബഹുമാനപ്പെട്ട തുഷാർ വെള്ളാപ്പള്ളി സാർ, അതോടൊപ്പം PK Krishnadas sir, BJPയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് കൃഷ്ണകുമാർ സാർ, അതോടൊപ്പം തന്നെ advocate Shone George, Jiji Joseph, Sreekumar, Shaiju, advocate Shaiju, Jiji Joseph, പിന്നെ എല്ലാ പ്രധാനപ്പെട്ട വ്യക്തികളെ,
സമരസമിതി ഭാരവാഹികൾ സംസാരിക്കുന്നു.
പ്രിയപ്പെട്ട മാത്യു സാർ,
ഞാനത് അത് ഇവനെ വിളിക്കണം നമ്മുടെ.
സന്തോഷമുള്ള ഈ ദിനത്തിൽ വഖഫ് ബില്ല് ഭേദഗതി ചെയ്തിരിക്കുന്ന ഒരു അവസരത്തിൽ രാജീവ് ചന്ദ്രശേഖർ സാർ ഇവിടെ വന്നപ്പോൾ തന്നെ പറഞ്ഞത്, എന്റെ വാക്ക് ഞാൻ പാലിച്ചുവെന്ന്. I have kept my promise. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നപ്പോൾ ഇത് പാസ്സാക്കിയിട്ടേ ഈ സമരപ്പന്തലിലേക്ക് ഞാൻ കടന്നു വരികയുള്ളൂ. അതനുസരിച്ച് തന്നെ വീണ്ടും കടന്നു വന്നിരിക്കുകയാണ്. സെപ്റ്റംബർ മാസം 27-ാം തീയതി മുതൽ ഞങ്ങൾ വഞ്ചി സ്ക്വയറിൽ നടത്തിയ ആദ്യത്തെ ശ്രദ്ധ ക്ഷണിക്കൽ സമരത്തോടുകൂടി അന്നു മുതൽ ഇന്നു വരെ ഞങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് ഒരു സഹോദരനായി എപ്പോഴും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഏറെ സ്നേഹമുള്ള അഡ്വക്കേറ്റ് ഷോൺ ജോർജ്, അതുപോലെ ജിജി ജോസഫ്, അതിനുകൂടെ ഇവിടെ പുരുഷോത്തമൻ, ഒത്തിരി വ്യക്തികൾ, ഞാൻ എല്ലാവരുടെയും പേര് പറയുന്നില്ല, പക്ഷെ ഒത്തിരി പേര് നിങ്ങൾ ഈ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഞങ്ങളുടെ കൂടെ ആയിരുന്നു. പലരും പല ദിവസങ്ങളിലും കടന്നു വന്ന് ഓരോ ദിവസവും ആരെങ്കിലൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട്. ഇന്ന് ആ സപ്പോർട്ട് എന്ന് പറയുന്നത് ഈ ബില്ല് ഭേദഗതി ചെയ്ത് ഞങ്ങളെ സഹായിക്കുന്ന രീതിയിൽ ഇന്ന് ആ ഒരു ലെവലിൽ വന്നിരിക്കുകയാണ് 174-ാം ദിനം. ഇനി ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തുക എന്ന് പറയുന്നത് ഏത് രീതിയിൽ നിയമപരമായിട്ട് ഈ പ്രശ്നം പരിഹരിച്ചുകൊണ്ട് വഖഫ് ബോർഡിന്റെ ആസ്തി പട്ടികയിൽ നിന്ന് ഈ സ്ഥലം മാറ്റിയെടുക്കുകയും ഇവിടെ ഞങ്ങൾക്കുണ്ടായിരുന്ന റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുകയും ചെയ്യുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
മുനമ്പത്ത് നിന്നുള്ള കാഴ്ചകൾ കാണുന്നു. സമരക്കാർ BJPയിലേക്ക് കൂട്ടമായി ചേരുന്ന കാഴ്ചകൾ കാണുന്നു.
ആ അൾട്ടിമേറ്റ് ഗോൾ, അവസാനത്തെ ആ ലക്ഷ്യം എത്തിച്ചേരുന്നവരെയാണ്.
BJP.